നമ്മുടെ എ ടി ആർ വിങ്ങിൻ്റെ മോട്ടറൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചിറക് നമ്മൾ എയർ ഫോയിൽ വെച്ച് ഫ്രണ്ട് ഭാഗത്തിരി ബ്ലേഡ് പോലെ അതിൻ്റെ ഫ്ലൈ ചെയ്യും പറയും എന്താ പ്രശ്നം ഉണ്ടാവുന്നത്. പിന്നെ രണ്ട് മോട്ടർ ഫിറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഇ എസ് സി കൊടുക്കാമെന്ന് കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇ എസ് സി കൊടുക്കാൻ വളരെ എളുപ്പമാണ്. വൈ കണക്ടർ പോലെ കൊടുത്താൽ മതി. ഇ എസ് സി എന്ന് പറഞ്ഞാൽ പ്ലസും മൈനസും അപ്പുറത്തെ രണ്ടാമത്തെ ഇ എസ് സിയിലത്തെ പ്ലസും മൈനസിലേക്കും കറക്റ്റായിട്ട് കൊടുക്കുക. അതായത് പ്ലസ് പ്ലസ്സിലേക്കും മൈനസ് മൈനസിലേക്കും കൊടുക്കുക. എന്നിട്ട് സെൻട്രലത്തെ ഇൻസുലേഷൻ കഴിഞ്ഞിട്ട് രണ്ട് വയർ പുറത്തേക്ക് എടുക്കുക. അതായത് പ്ലസ്സിലത്തെ വയറും മൈനസിലത്തെ വയറും പുറത്തേക്ക് എടുക്കുക. അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അതുപോലെ തന്നെ ഇ എസ് സിന്ന് വരുന്ന സിഗ്നലിൽ ബി എസ് സിയും സിഗ്നൽ വയറുണ്ടല്ലോ, അത് നമ്മൾ കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക. മഞ്ഞയും ചുവപ്പും കറുപ്പൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുക. എന്നിട്ട് സെൻറ്ററിൽ നിന്ന് ആ മൂന്ന് വയർ പുറത്തേക്ക് എടുക്കുക. ഇനിയിപ്പോൾ ഒരു ഇ എസ് സിന്ന് മാത്രം പ്ലസും മൈനസും നെഗറ്റീവ് കൊടുത്താൽ മതിട്ടാ. അപ്പുറത്തെ ഇ എസ് സിയിലേക്ക് സിഗ്നൽ മാത്രം യോജിപ്പിച്ചാൽ മതി, അപ്പോഴും വർക്ക് ചെയ്യും ഈക്വലായിട്ട്. പിന്നെ നമ്മുടെ സർവോസിൻ്റെ വയറും സെയിം ആ കളർ സെയിം മൂന്ന് വയറ സെയിം അപ്പുറത്തെ സർവോയിലേക്കും കണക്ട് ചെയ്യുക, സെയിം തന്നെ കണക്ട് ചെയ്യുക. അതിൽ നിന്നും ഔട്ട് സെയിം തന്നെ എടുക്കുക. ഓക്കെ, ഈ വൈ കണക്ടർ പോലെ തന്നെയാണ് എടുക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ച് എക്സ്ട്രാ വയർസ് വരുന്നതൊക്കെ നമ്മുടെ എൽ ഇ ഡി വയറാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ.